ഞാൻ എപ്പോഴും ബംഗളൂരു എഫ് സിയെ കുറിച്ച് പറയുമ്പം ഒരു പടി പുകഴ്ത്തി പറയുന്നത് അവരുടെ ഓണറായിട്ടുള്ള പാർ ജിൻഡാലിനെ കുറിച്ചാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നെറികെട്ട ഓണേഴ്സിന്റെ വൃത്തികെട്ട നയങ്ങൾ വെച്ച് നോക്കുമ്പം ഈ പാർ ജിൻഡാലൊക്കെ ഒരു മുത്താണ്. ബംഗളൂരുവിന്റെ ജീവാത്മാവും പരമാത്മാവും എല്ലാം ആ ഒരൊറ്റ മനുഷ്യനാണ് എന്ന് പറയേണ്ടി വരും. ബംഗളൂരു എപ്പോഴൊക്കെ മോശ പ്രകടനത്തിലേക്ക് കൂപ്പുകുത്തി പോകുന്നോ അപ്പോഴെല്ലാം രക്ഷകനെ പോലെ ടീമിന്റെ ഒരു ലിബറേറ്ററായിട്ട് താഴേക്കിറങ്ങി വന്ന് എല്ലാവരോടും സംസാരിച്ച് ടീമിനെ അപ്ലിഫ്റ്റ് ചെയ്യാൻ എല്ലാം ചെയ്യും എന്ന് ഉറപ്പ് കൊടുത്ത ശേഷം പറഞ്ഞ വാക്ക് അതേപോലെ കൃത്യമായി പാലിക്കുന്ന ഒരു ടീം ഓണറാണ് പാർജിൻഡാൽ. അങ്ങേരെ പോലെ ഒരു ഓണറെ കിട്ടിയാലുണ്ടല്ലോ, ഈ ബ്ലാസ്റ്റേഴ്സിന്റെ പാഷനേറ്റ് ആയിട്ടുള്ള ഫാൻസിന് പാർജിൻഡാലെ പോലെ ഒരു ഓണറെ കിട്ടിക്കഴിഞ്ഞാൽ നിന്ന് കത്തിക്കാനുള്ള വകുപ്പുണ്ടാവും. ഇന്നലെ ബംഗളൂരു നാല് രണ്ട് എന്ന സ്കോറിന് വിജയിച്ചു. നമ്മളൊക്കെ വിജയിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആഘോഷം വിടാതെ പൊക്കിക്കൊണ്ടിരിക്കും. ആ സമയത്ത് ഇന്നലെ ചെന്നൈയിൻ എഫ് സിക്കെതിരെ അവരുടെ നാട്ടിൽ പോയി നാല് രണ്ട് എന്ന കൃത്യമായ രണ്ട് ഗോളിന്റെ ലീഡോടുകൂടി വിജയിച്ച ശേഷം പാർജിൻഡാൽ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. വിജയത്തിന് ശേഷമുള്ള പുള്ളിയുടെ ട്വീറ്റ് ഇങ്ങനെയാണ്: "A fantastic three point away from home." നമുക്ക് ഹോം ഗ്രൗണ്ടിൽ നിന്നും അകലെ പോയി എവേ ഗ്രൗണ്ടിൽ ഒരു മൂന്ന് പോയിന്റും വിജയവും സ്വന്തമാക്കാൻ കഴിഞ്ഞു എന്നത് നല്ല കാര്യമാണ്. Bengaluru F C two goal conceded with both individual errors. Need to make sure those stop. Let's go for the shield, boys. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഗോളുകൾ കൺസീഡ് ചെയ്തു, അതിനകത്ത് രണ്ട് ഗോൾ കൺസീഡ് ചെയ്തത് പ്യുവർ ഇൻഡിവിജ്വൽ എറേഴ്സ് കാരണമാണ്. അത്തരത്തിലുള്ള വ്യക്തിഗതമായിട്ടുള്ള പിഴവുകൾ നമ്മൾ ഇല്ലാതെയാക്കണം. നമ്മൾ ഇത്തരത്തിലുള്ള പിഴവുകൾ ഒഴിവാക്കി കിരീടത്തിലേക്ക് കുതിക്കണം, അല്ലെങ്കിൽ ഷീൽഡിലേക്ക് എത്തണം എന്നാണ് പാർജിൻഡാൽ.